നമസ്കാരം, കേരളീയം എന്റർടൈൻമെന്റ് ന്യൂസിലേക്ക് സ്വാഗതം. കുടുംബവിളക്കിലെ വേദികയായി പ്രേക്ഷകർക്ക് പ്രിയങ്കരിയായി മാറിയ താരമാണ് ശരണ്യ ആനന്ദ്. അഭിനയം, മോഡലിംഗ് എന്നിവയിൽ എല്ലാം തിളങ്ങുന്ന ശരണ്യ ഇപ്പോൾ ബിഗ് ബോസ് മലയാളം സീസൺ 6-ലെ മത്സരാർത്ഥിയാണ്. സ്ട്രോങ് മത്സരാർത്ഥിയായി ഹൗസിൽ 60 ദിവസങ്ങൾ പിന്നിടുന്ന ശരണ്യയ്ക്ക് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി വസ്ത്രധാരണത്തിന്റെ പേരിൽ വലിയ വിമർശനം നേരിടേണ്ടി വന്നിട്ടുണ്ട്. ജിംവെയർ പോലെയുള്ള ശരീരത്തോട് ഇഴുകിച്ചേർന്ന് കിടക്കുന്ന വസ്ത്രങ്ങൾ ശരണ്യ ധരിക്കാൻ തുടങ്ങിയതോടെയാണ് വിമർശനങ്ങൾ വന്നത്. കാണാൻ പറ്റാത്ത ഒരു ഷോയായി മാറിക്കൊണ്ടിരിക്കുന്നു. ഡ്രസ്സിംഗിൽ ശക്തമായ ഒരു നിയമം ബിഗ് ബോസിൽ കൊണ്ടുവരണമെന്നാണ് ശരണ്യയുടെ വസ്ത്രധാരണത്തെ വിമർശിച്ച ചിലർ കുറിച്ചത്. ഇപ്പോഴിതാ ഇതുമായി ബന്ധപ്പെട്ട് ശരണ്യയുടെ ഒഫീഷ്യൽ ഇൻസ്റ്റാഗ്രാം പേജിൽ പ്രതികരണം കുറിച്ചിട്ടുണ്ട് താരത്തിന്റെ പ്രിയപ്പെട്ടവർ. ഒരാൾക്ക് എന്ത് വസ്ത്രം ധരിക്കണമെന്നത് തികച്ചും അയാളുടെ വ്യക്തി സ്വാതന്ത്ര്യമാണ്. ഈ കാലഘട്ടത്തിലും അത് പറഞ്ഞ് കളിയാക്കുന്ന ആളുകളുണ്ടല്ലോ എന്നോർത്ത് അതിശയം തോന്നുന്നുവെന്നാണ് താരത്തിന്റെ പ്രിയപ്പെട്ടവർ പ്രതികരിച്ച് കുറിച്ചത്. ശരണ്യയെ പിന്തുണച്ച ബിബി പ്രേക്ഷകരിലും ചിലർ എത്തിയിട്ടുണ്ട്. Entertainment desk, Keraleeyam.